അഫ്ഗാനിസ്ഥാനിൽ കനത്ത മഴയിലും മിന്നൽ പ്രളയത്തിലും 300-ലേറെ പേർ മരിച്ചു. നിരവധി പേരെ കാണാതായി. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. നദികൾ കരകവിഞ്ഞൊഴിഞ്ഞു. പലയിടത്തും മണ്ണിടിച്ചിലും ഉണ്ടായി. പ്രളയബാധിത പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വടക്കൻ ബഗ്ലാൻ പ്രവിശ്യയാണ് പ്രളയം കൂടുതലായി ബാധിച്ചത്. ഇവിടെ മാത്രം 311 പേർ മരിച്ചു. 2800 വീടുകൾക്ക് കേടുപാടുണ്ടായതായുമാണ് റിപ്പോർട്ട്. സമീപ പ്രവിശ്യയായ ടെഗാറിൽ 200 പേർ മരിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ടെന്ന് താലിബാൻ വക്താവ് സബീഹുല്ല മുജാഹിദ് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ 10ഓളം പ്രവിശ്യകളിൽ കഴിഞ്ഞ മാസമുണ്ടായ മിന്നൽ പ്രളയത്തിൽ 100-ലേറെ പേർ മരിച്ചിരുന്നു. 2000 വീടുകളും 3 പള്ളികളും 4 സ്കൂളുകളും തകർന്നിരുന്നു. വ്യോമസേന രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏകദേശം 100ഓളം ആൾക്കാരെ മിലിറ്ററി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ദേശീയ പ്രതിരോധ വിഭാഗം ദുരിതബാധിത പ്രദേശങ്ങളിൽ ഭക്ഷണവും മരുന്നും എത്തിച്ചു. കഴിഞ്ഞ ഏപ്രിലിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും 100ഓളം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഭൂരിഭാഗം പേരും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. 80% കൃഷിയിടങ്ങളാണ് വെള്ളപ്പൊക്കത്തിൽ നശിച്ചത്. കഴിഞ്ഞ വർഷം നടന്ന ഭൂകമ്പത്തിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ കരകയറുന്നതിനിടെയാണ് വീണ്ടും ദുരന്തമുണ്ടായത്.